അപ്പോൾ ഞങ്ങൾ മിർച്ചി ഗലിയിൽ എത്തിയിരിക്കുകയാണ് മിർച്ചി വാങ്ങാനായിട്ട്. ये कैसे है ताई?
वो दो सौ साठ रुपया।
दो सौ साठ है। टिक्का है?
तीखा लवंगी।
हाँ।
लवंगी लवंगी।
और ये वाला?
वो ढाई सौ पांडी।
Two fifty.
Two fifty.
और ये वाला कश्मीरी?
काश्मीरी वो वाला है साढ़े चार सौ।
वो वाला कितना?
ये साढ़े चार सौ का। साढ़े साढ़े चार सौ।
साढ़े सात सौ एक किलो। कितना?
Four fifty.
Four fifty एक किलो।
वो काश्मीरी है, करी का मिर्ची है।
अच्छा,
उन्नीस सौ।
ये वो मिर्ची का भी आपने लगाया है क्या? അങ്ങനെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. മുളക് നാല് കിലോ സാദാ മുളക്, പിന്നെ എരിവുള്ള മുളക്, പിന്നെ ഇത് കാശ്മീരി. കാരണം വെച്ചാൽ ഇതിന് കളറ് കിട്ടും. അപ്പോൾ ഇത് ഉണക്കായിട്ടിരിക്കുക. ഞാൻ തന്നെ കൊണ്ടുവന്ന് ചേട്ടായി പറഞ്ഞു വരാമെന്ന്. അവിടെ നിന്ന് ജോലി ചെയ്യുക. ഇതൊരു കിലോ മഞ്ഞൾ, ഇത് രണ്ട് കിലോ മല്ലി. അപ്പോൾ ഇത് ഇനി രണ്ട് മണിക്കൂർ നല്ല വെയിലവിടെ. പിന്നെ ഒരു ഡാഡ വരണ വരെ രണ്ട് രണ്ട് മണിക്ക് അല്ലെങ്കിൽ രണ്ടര ആകുമ്പോൾ എടുക്കാം. നല്ല വെയിലാണ്. അപ്പോൾ ഇതെല്ലാം ഉണക്കിയിട്ടിരിക്കുക. നമ്മുടെ വീട് ഇങ്ങനെ നോക്കിയാൽ കാണാം. വേണ്ട, ഈ മുഴുവൻ ചെടികൾ നിൽക്കുന്നത് നമ്മുടെ വീടാണ്. ഫസ്റ്റ് ഫ്ലോർ വേണ്ട, അവിടെയുണ്ട് ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ മുളകൊക്കെ ഉണക്കായിട്ടിരിക്കുക. നല്ല ചൂട് വേർത്തൊഴുകയാണ് ഞാൻ. കണ്ടോ, ഇത് ഞെട്ടോട് കൂടി തന്നെയാണ് ഞാൻ പൊടിപ്പിക്കുക. കാരണം എന്ന് വെച്ചാൽ ഞെട്ട് ഞെട്ട് പണ്ട് വീട്ടിലൊക്കെ വെച്ചിട്ടൊക്കെ ഞെട്ട് കളയാറുണ്ട്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ശരി പോട്ടെ. ആരെങ്കിലും കക്കണമെന്ന് അവിടെ ഇരുന്ന് ബാൽക്കണിയിലിരുന്ന് ഇനി എടുക്കുന്ന വഴി നോക്കണം. ശരി എന്നാൽ ഓക്കെ. നിങ്ങൾ വിചാരിക്കും എന്താണ് ഞാൻ മൊബൈലൊന്നും ഓപ്പൺ ആക്കാത്ത, മെസ്സേജ് ചെയ്യാത്ത. ഏ ഇത് നോക്കി, ഇപ്പം മുളകൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ട് കഷായം തിളപ്പിച്ച് വെച്ചിരിക്കുക. ഇത് എനിക്കുള്ള കഷായമാണ് കേട്ടോ, മാങ്ങേണ്ടി കഷായം. പിന്നെ ഇത് മാങ്ങാക്കറി, ഇനി ഇത് താളിക്കണം. പിന്നെ കാണാൻ പറ്റും ചേട്ടായിയുടെ ചിക്കൻ കറി, ബോൺലെസ്സാണ് കേട്ടോ ചിക്കൻ.
പിന്നെ ചോറ് വേവിച്ച് വെച്ചിരിക്കുക, ഇനി അത് ഊറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സകലമാന. ആ ഇനി ആ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, തേങ്ങ, ഇനി ഇത്തിരി പുളിയൊക്കെ ഇട്ടിട്ട് ഇവനെ ഒരു ചമ്മന്തിയാക്കണം. പിന്നെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കണം. ഇതന്നെയാണ് പണി. ഇനി ഇതിൻ്റെ ഇടയിൽ പിന്നെ മുളക് നോക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ എൻ്റെ മുളക് ചേട്ടന്മാരെയും മല്ലി ചേച്ചിമാരെയും മഞ്ഞളനുജത്തിമാരെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നല്ല വെയിൽ കൊണ്ട് ഉണങ്ങാണ് കേട്ടോ. ഇനി ഒരു ടു തേർട്ടിയൊക്കെ ആകുമ്പോഴേക്കും ഇത്തിരീശ തണൽ വന്നു തുടങ്ങും. അപ്പോൾ അവനെ എടുക്കും. ഈ ചേട്ടായിയാണ് ഇന്ന് ഇടണേ. ഇത് തേർഡ് ഡേ ആണ്. ഇന്ന് ഞങ്ങളിത് പൊടിപ്പിക്കാൻ കൊണ്ടുപോകും. അരുൺ മുറ എടുത്തില്ല അല്ലേ? മുറം മൊ ആ ഉറകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഞാൻ ഇട്ട് തരണം അവിടുന്ന്. ആ ഞാൻ വരാം, ഞാൻ കൊണ്ടുവരാം, നീ അവിടെ നിന്നോ. സൂക്ഷിച്ചിട്ട് അരുൺ. മല്ലി പാവം ചേട്ടായി ജോലിയുടെ ഇടയിൽ വന്ന് പണിയെടുക്കുക. അതിനങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ടൊരു മോനാണ്. എന്ത് പണിയും ചെയ്യും, പാത്രം കഴുകിത്തരും, എന്ത് പറഞ്ഞാലും ചെയ്തു തരും. പക്ഷെ പറഞ്ഞാലേ ചെയ്തു തരുള്ളൂ, ചില സമയത്ത് അവന് തോന്നണം. അപ്പോൾ പോവാണ്, മുളക് പൊടിപ്പിക്കാൻ പോവാണ്. ചേട്ടായി പറയാ, എന്താണ് ഇതുപോലത്തെ ഡിസ്പ്ലേ ആക്കി പോണേന്ന്. അതായത് ചൂടിൻ്റെ ചൂട് നിങ്ങൾക്ക് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അവിടെ ഈ റേഷൻ അരിക്ക് കാത്തു നിൽക്കണ പോലെയാണ് ഇത്. ഡിസ്പ്ലേ ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉഗ്രനായി. അപ്പോൾ പോയിട്ട് വരാം. എന്നെ ചേട്ടായി എന്നെ മുളക് പൊടിപ്പിക്കാൻ കൊണ്ടുപോണ്ട്. ചേട്ടായി സൂക്ഷിച്ച് പോയിക്കോളൂ, തിരിച്ചു പോകും. ഇവിടെ അടുത്താണ്, കുറച്ച് ദൂരമുള്ളൂ. ഇതൊക്കെ റോഡ് കുത്തി പൊളിച്ചിട്ട് ഈ ഗ്യാസിൻ്റെ പൈപ്പ് ലൈനും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് തൊട്ടടുത്താണ്, അധികം ദൂരമില്ല. അങ്ങനെ സമ്മർത്ത് മസാല ശക്തിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്.
ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഈ റേഷൻ അരിക്ക് കാവൽ നിൽക്കണ പോലെ ഞാനും ഈ ചേച്ചിമാരും എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുപോകണം ഒരു വർഷത്തേക്കുള്ള മസാല. ഓക്കെ, ഇത് ഞാൻ പണ്ടെടുത്തിട്ടുണ്ട് ഒരു വീഡിയോ, സമർത്ഥ മസാല. ഇത് വന്നത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ ഇവിടുത്തെ പൊടിശല്യം ഇടയ്ക്കൊക്കെ മാറ്റി ഊരി പോവാണ്. എല്ലാവരും മൂക്കൊക്കെ പൊത്തി പിടിച്ച് ചുമച്ചും ചിരിച്ചും കയ്യ് കൊട്ടി കണ്ണടച്ചും എന്തൊരു ദൈവമേ, ഒരു വർഷത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള തത്രപ്പാടാണ്. പെണ്ണുങ്ങളുടെ കഷ്ടപ്പാടുണ്ടല്ലോ, ഈ ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ട്യൂഷന് പൈസ തരാണ്ട് പോയ ഒരു മഹതി അവിടെ നിൽക്കുന്നുണ്ട്, അതിനെ കണ്ടു. ജ്യോതിയുടെ അമ്മ.
അങ്ങനെ മുളകൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവന്നു. അവർ ഈ തരി ഒക്കെ ഇങ്ങനെ ചെറിയ പാക്കറ്റിലാക്കിയിട്ട് തന്നു. മുളകിൻ്റെ തരി, മല്ലിയുടെ തരി. അപ്പോൾ ഇത്രയുണ്ട് മഞ്ഞൾ, പിന്നെ മല്ലി, പിന്നെ ഇത് മുളക്. ഒരു ബണ്ടിലുണ്ട്. ഇതിനി ഒറ്റ കൊല്ലത്തേക്കുള്ള ഇതാണ്. ഇങ്ങനെ എല്ലാ കൊല്ലവും ചെയ്യും. കുറച്ച് മുളക് പൊടി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും കുറച്ച് ബാക്കിയുണ്ട് കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് വിടാം. ബൈ.